മമ്മൂക്ക ചെയ്യുന്ന പ്രോസസ് എന്താണെന്ന് എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. പക്ഷെ എന്തൊക്കെയോ അവിടെ എനിക്ക് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. കുറെ പഠിക്കാൻ പറ്റി, കുറെ പഠിക്കാൻ പറ്റി. ഈ തോളോട് തോൾ ചേർന്നിരുന്ന് ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇതുപോലെ ഇരുന്ന് അഭിനയിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഞാൻ ആ, ഭയങ്കര ക്യൂരിയസ് ആയിട്ട് കണ്ടിരുന്ന കണ്ടിരുന്നിട്ടേ ഉള്ളൂ.
അവസാനം ഒരു പത്തിരുപത് മിനിറ്റ് ഉണ്ടല്ലോ, അത് മമ്മൂക്ക എടുത്ത ഒരു ചലഞ്ച്. മമ്മൂക്ക അത് ചെയ്യാം. മമ്മൂക്കാനെ നമ്മൾ പല രീതിക്ക് കണ്ടിട്ടുണ്ട്. മമ്മൂക്ക അത് ചെയ്യാം. മമ്മൂക്കയുടെ നമുക്ക് സിനിമ കാണാത്തത് കൊണ്ട് നമ്മൾ പറയാൻ പറ്റില്ല. ആ മമ്മൂക്ക കാറിൽ നിന്ന് ഇറങ്ങുന്ന സംഭവം ഉൾപ്പെടെ നമുക്ക് കാണുമ്പോൾ ആ മമ്മൂക്ക ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് ഹക്കീം ഈ കഥ കേട്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടോ? അത് സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴാണ്, മൊത്തം സിനിമ കാണുമ്പോഴാണോ മനസ്സിലാക്കിയത് ഹക്കീം?
അല്ല, ഈ ആ, ഞാൻ ആ, ഈ പരിപാടി അറിയുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സമയത്തൊക്കെയാണ് എന്നോട് എനിക്ക് വർക്ക് കിട്ടുന്നത്. ആക്ച്വലി പടം ചെയ്യാനിരുന്നത് വേറൊരു ക്യാ- ആ- ആളായിരുന്നു. അപ്പോൾ പുള്ളിക്ക് ഡേറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് എന്നാ പിന്നെ ഇവൻ ചെയ്യട്ടെ ഏഹ് എന്ന് വെച്ചത്. അത് എൻ്റെ ഒരു ഭാഗ്യം കൂടിയാണ്. കാരണം ലിറ്ററലി എനിക്ക് തോളോട് തോൾ ചേർന്നിരുന്ന് ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇതുപോലെ ഇരുന്ന് അഭിനയിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഞാൻ ആ, ഭയങ്കര ക്യൂരിയസ് ആയിട്ട് കണ്ടിരുന്ന കണ്ടിരുന്നിട്ടേ ഉള്ളൂ. കാരണം നമ്മുടെ വിളച്ചെടുക്കാനൊന്നും ഞാൻ പോയിട്ടില്ല. അവിടെ വെറുതെ പേടിച്ച് തന്നെയാണ് ഞാൻ അവിടെ ഇരുന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് മമ്മൂക്കയുടെ പ്രോസസ്സാണ് ഞാൻ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു പോയത്. എപ്പോഴും ഇപ്പോൾ ഓൺ സ്പോട്ടിൽ ഇപ്പോൾ ഒരു സാധനം ആ, ചെയ്യുകയും അപ്പോൾ മമ്മൂക്ക ഇത് ഇങ്ങനെയല്ല, ആ, നമുക്ക് ഇവിടെ ഒരു പ്രശ്നമുണ്ട്, അങ്ങനെ വരുമ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ട് തന്നെയുള്ള അങ്ങനെ രണ്ടും മൂന്നും നാലും പ്രാവശ്യം ചെയ്യുമ്പോൾ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ക്ലൈമാക്സിൽ ഞാൻ ആലോചിക്കാറുണ്ട്. ഇപ്പൊ എന്നോട് ഏഹ്, ഇത് പറയുമ്പോൾ ഞാനിത് എങ്ങനെയായിരിക്കും അപ്പൊ കൺസീവ് ചെയ്തിട്ടുണ്ടാവുക, നമ്മളോട് ഇങ്ങനത്തെ ഒരു സാധനം പറഞ്ഞാൽ എനിക്കൊരു എനിക്ക് ഒരു ഐഡിയ തന്നെ ഇല്ല. കാരണം അത് അങ്ങനെ തന്നെ ഒരു വേറെ തന്നെ ഒരു അവതാരമായിട്ടാണ് പുള്ളി അതിനകത്ത് പെർഫോം ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ എവിടെയാണിത് ചിന്തിച്ചു വെക്കുക, ഇത് നേരത്തെ പ്ലാൻഡ് ആണോ അല്ലയോ, ഓൺ ആക്ഷനിൽ എങ്ങനെയാണ് ഇങ്ങനെയായി മാറുക എന്നുള്ളത് ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് കണ്ടു നിന്നിട്ടുള്ള ആളാണ്. അപ്പോൾ ഓഫ് കോഴ്സ് ഞാനൊരു ബിഗ് ഫാനാണ്. അപ്പോൾ എനിക്കെപ്പോഴും ഏഹ്, ഏഹ്, എന്താ പറയാ, കണ്ടു പഠിക്കാൻ ഇല്ലെങ്കിൽ എന്താണ് ഈ പ്രോസസ്സ് എന്ന് നമ്മൾ ഈ ആക്ടേഴ്സ് ഇങ്ങനെ നിൽക്കുമ്പോൾ ബാക്കിയുള്ള സീനിയേഴ്സ് സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും പഠിക്കാൻ തന്നെയുണ്ട്. ഇതെങ്ങനെയാണ് ഇതിലേക്കായി മാറുക, ഏഹ് ഒരു എന്താ പറയുക, ഒരു പരമ പരകായ പ്രവേശം നടത്തുക എന്നൊക്കെ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ചിന്തിക്കാറുണ്ട് എപ്പോഴും. അപ്പൊ എപ്പോഴും ഞാൻ ആലോചിക്കുന്നത് എനിക്കെപ്പോഴും എന്താ പറയാ, ഞാൻ ഏഹ് ഞാൻ ഭയങ്കര ലക്ക് ഉള്ള ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതിങ്ങനെ നേരിട്ട് നിന്ന് കാണാനും ആഹ് എന്താ അത് അനുഭവിച്ചറിയാനും എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. ലൈക്ക് എനിക്കതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തു തരാൻ പറ്റുന്നില്ല. എന്താണ് ആ പ്രോസസ്സ്, മമ്മൂക്ക ചെയ്യുന്ന പ്രോസസ്സ് എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. പക്ഷെ എന്തൊക്കെയോ ഇവിടെ എനിക്ക് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല, അങ്ങനെയൊന്നും ആ, മമ്മൂക്കയുടെ ഒരു എക്സ്പ്രഷനിലാണ് കേട്ടോ.
അതെ
അതൊക്കെ ഡയറക്റ്റ് ഡയറക്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങളോട് ഡയറക്റ്റ് വല്ലതും പറഞ്ഞിട്ടുണ്ടോന്ന് എനിക്കില്ല. ഡയറക്റ്റ് പറയുന്ന അപ്പുറത്തേക്ക് മമ്മൂക്ക സ്വയം കുറെ സംഭവങ്ങൾ കയ്യിൽ നിന്നിട്ടിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഡയറക്റ്റ് പറഞ്ഞു? ഡയറക്റ്റ് ഇന്ന് ഇവിടെ ഇല്ലല്ലോ, നിങ്ങളായിട്ട് അടുത്തിരിക്കുന്നവർക്ക് ചോദിക്കാം.
അതെ
അങ്ങനെ വല്ല ഡയറക്റ്റ് പറഞ്ഞു മമ്മൂക്ക സ്വന്തമായിട്ട് നമുക്ക് ആ നാ- നാവ് കൊണ്ടുള്ള കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മമ്മൂക്ക സ്വയം ഇട്ടോ അങ്ങനെ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
അതെ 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 അതെ. അല്ല, അതൊക്കെ മമ്മൂക്കായിട്ടാണ്. അല്ലാതെ അങ്ങനെ ചെയ്യണമെന്ന് ഈ ഒരു ഏഹ്, എന്താ ചെറിയ നുവാൻസസ് വേണമെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ചെറിയ പരിപാടി വേണം ഡീൻ ഫോഴ്സ് ചെയ്ത് പറഞ്ഞിട്ടൊന്നുമില്ല. അതൊക്കെ അതാ പറഞ്ഞത്, അത് ഒരു ക്യാരക്ടർ ഒരു ആർട്ടിസ്റ്റ് ഡിസൈൻ ചെയ്യണ സമയത്ത് എനിക്ക് എനിക്കറിയില്ല അത് എങ്ങനെയാണ് പ്രോസസ് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ അത് അത് കണ്ടു നിൽക്കാനേ പറ്റുള്ളൂ, മനസ്സിലാക്കാനോ എനിക്കറിയില്ല ഏഹ് എങ്ങനെയാണ് ഒരാൾക്ക് അങ്ങനെ സാധിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ലെജൻഡായിട്ട് ഇങ്ങനെ നിൽക്കണമല്ലോ.
കുറെ പഠിക്കാൻ പറ്റി, കുറെ പഠിക്കാൻ പറ്റി.
കുറെ പഠിക്കാൻ പറ്റും, കുറെ പഠിക്കാൻ പറ്റും.